ഉറക്കക്കുറവ് പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല വ്യായാമം എന്താണ്? നീന്തുക, നടക്കുക, യോഗ, ജിം. ഉത്തരം യോഗ. പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തല കറങ്ങുന്നതിൻ്റെ കാരണം? ക്യാൻസർ, രക്തക്കുറവ്, പോഷകക്കുറവ്, വൃക്കരോഗം. ഉത്തരം രക്തക്കുറവ്. കിഡ്നി സ്റ്റോൺ ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം? പനി, അൾസർ, ഭക്ഷണം കുറവ് കഴിക്കുന്നത്, വെള്ളം കുടിക്കാത്തത്. ഉത്തരം വെള്ളം കുടിക്കാത്തത്. ഏറ്റവും ഗുണങ്ങൾ കൂടുതലുള്ള മുട്ട ഏതാണ്? കോഴിമുട്ട, കാടമുട്ട, താറാവ് മുട്ട, കരിങ്കോഴിമുട്ട. ഉത്തരം താറാവ് മുട്ട. കൂടുതൽ കഴിച്ചാൽ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടാൻ കാരണമാവുന്ന ഭക്ഷണം? മത്സ്യം, ബീഫ്, മൈദ, ചിക്കൻ. ഉത്തരം ബീഫ്. കടലിലെ ചിക്കൻ എന്നറിയപ്പെടുന്ന മീൻ ഏതാണ്? അയക്കൂറ, കണവ, ചൂര, നത്തോലി. ഉത്തരം ചൂര. കൂടുതൽ കഴിച്ചാൽ ഷുഗറിന് കാരണമാവുന്ന ഡ്രൈ ഫ്രൂട്ട്സ്? ഈത്തപ്പഴം, പിസ്ത, ബദാം, അത്തിപ്പഴം. ഉത്തരം ഈത്തപ്പഴം. ആമാശയ ക്യാൻസർ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം? ചോറ്, പൊറോട്ട, കുഴിമന്തി, ചപ്പാത്തി. ഉത്തരം പൊറോട്ട. മുടി വളരാൻ സഹായിക്കുന്ന പൂവ് ഏതാണ്? മുല്ല, താമര, റോസ്, ചെമ്പരത്തി. ഉത്തരം ചെമ്പരത്തി. മുറിവ് പെട്ടെന്ന് ഉണങ്ങാത്തത് ഏത് വൈറ്റമിൻ്റെ കുറവാണ്? Vitamin A, vitamin D, vitamin C, vitamin E.
ഉത്തരം വൈറ്റമിൻ ഡി. ബിസ്ക്കറ്റ് അമിതമായി കഴിച്ചാൽ വരുന്ന രോഗം? ഹൃദ്രോഗം, ഷുഗർ, മൂത്രക്കല്ല്, അൾസർ. ഉത്തരം ഹൃദ്രോഗം. അകാല നര മാറാൻ ഏറ്റവും നല്ല പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, കാരറ്റ്, മുരിങ്ങ, ചീര. ഉത്തരം ചീര. ഫോളിക് ആസിഡിന്റെ കുറവും നരയ്ക്ക് കാരണമാകുമെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇലക്കറികൾ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കി മാറ്റുക. ചീരയിൽ ധാരാളമായി ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്.